Hello, welcome to Jaleelkitchen. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു കിലോ അരിയുടെ നെയ്ച്ചോറാണ്. അപ്പോൾ കറക്റ്റായിട്ടുള്ള അളവും കാര്യങ്ങളൊക്കെ നമ്മളിതിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ കാണണം, മുഴുവൻ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ആദ്യം ഒരു ചട്ടി എടുത്ത് അടുപ്പിൽ വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തു. അത് നമുക്ക് കുറച്ച് ഓണിയൻ ഫ്രൈ ചെയ്തെടുക്കണം. അത് നമ്മൾ കുറച്ച് ഓണിയൻ നമ്മളെ ചൂടായ എണ്ണയിലിട്ടിട്ട് ഒന്ന് ഒരു ഗോൾഡൻ കളറാകുന്ന വരെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അതിൽ ഓണിയൻ പകുതി ഇതാകുമ്പോഴേക്കും നമുക്ക് എന്താക്കുക, കുറച്ച് അണ്ടിപ്പരിപ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഉള്ളി കരിഞ്ഞു പോയി കഴിഞ്ഞാൽ ഭയങ്കര ഒരു കയ്പുണ്ടാവും നമ്മൾ റൈസിലേക്ക് ഇടുമ്പോൾ. പിന്നെ അതാ ഒരു മുക്കാൽ ഭാഗമാകുമ്പോഴേക്കും നമുക്ക് എന്താക്കുക, കുറച്ച് മുന്തിരി കൂടി അതിലിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്യാം.
അടി കരിഞ്ഞു പോവും, കരിഞ്ഞു പോവും, കൊണ്ടാ കൊണ്ടാ കൊണ്ടാ.
ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി.
എന്തിട് കരിവേപ്പില കൊണ്ടാ, കീറിക്കൊണ്ടാ, കൈ കൊണ്ടാ.
പിന്നെ അതിലേക്ക് നമ്മൾ ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്കിതിപ്പോൾ ഏകദേശം റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് കോരിയെടുക്കാം. ഇതാ നമ്മുടെ ഓണിയൻ ഫ്രൈ, ഓണിയനും മറ്റ് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മറുപടി ആ ചട്ടി തന്നെ അടുപ്പിൽ വെച്ച് ആ ഓയിലിൽ തന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക ഇത് മൂന്നും നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ കുറച്ച് നെയ്യും കൂടി അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക.
ഇനി നമ്മൾ വെള്ളത്തിൻ്റെ, അത് ഒരു പാത്രം അരിക്ക് ഒന്നര പാത്രം വെള്ളം എന്ന തോതിലാണ് നമ്മൾ വെള്ളം ഒഴിക്കേണ്ടത്. ഇപ്പം ഞാൻ ഒരു പാത്രം അരിയാണ് എടുത്തിട്ടുള്ളത്. അതിന് ഒന്നര പാത്രം വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. വെള്ളം ഒഴിച്ചു. ഇനി അതിലേക്ക് നമ്മൾ കല്ലുപ്പ്, ഉപ്പ് പൊടിയുപ്പും കല്ലുപ്പും ഇടാം. ഞാനിപ്പോൾ കല്ലുപ്പാണ് ഇട്ടിട്ടുള്ളത്. ഉപ്പിട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കിയിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഉപ്പൊക്കെ അളവ് റെഡിയാണെന്ന് നോക്കുക. ഇനി രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ മല്ലി പുതിന കുറച്ചിട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഒന്ന് തിള വരുന്നവരെ ഒന്ന് മൂടി വെക്കാം. വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്, നല്ലൊരു തിള വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് നമ്മൾ കഴുകി വെച്ച രണ്ടോ മൂന്നോ പ്രാവശ്യം നല്ലോണം വാഷ് ചെയ്യണം, അതിൻ്റെ ആ പശപ്പ് പോകുന്നവരെ കഴുകി വെച്ചത് നമുക്ക് അരി അതിലേക്ക് ഇട്ട് കൊടുക്കാം. അരി ഇട്ട ശേഷം ഒന്നും കൂടി നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഉപ്പും കാര്യങ്ങളൊക്കെ കറക്റ്റാണോ നോക്കുക.
ഉപ്പൊക്കെ ഒന്ന് നന്നായി നോക്കിയിട്ട് എല്ലാം റെഡിയാണെങ്കിൽ നമുക്ക് ഒന്നും കൂടി അത് അടച്ചു വെച്ച് വെള്ളം വറ്റുന്നവരെ ഒന്ന് വേവിക്കാം. ഏകദേശം ഒരു എൺപത് ശതമാനം വെള്ളം വറ്റിയിട്ടുണ്ട്. ഇനി നമ്മളൊന്ന് നന്നായിട്ടൊന്ന് അടി ചേർത്തൊന്ന് ഇളക്കി വിടുക. ആ സമയത്ത് വെള്ളം ഒരു എൺപത് ശതമാനം വറ്റിയ സമയത്ത് നമ്മൾ എന്താ ചെറുതാക്കി അരിഞ്ഞു വെച്ച ക്യാരറ്റ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടി നന്നായിട്ടൊന്ന് അടി ചേർത്തൊന്ന് ഇളക്കി വിട്ട ശേഷം ഒന്ന് അടച്ചു വെച്ച് നമ്മൾ ബാക്കിയുള്ള വെള്ളം കൂടി ഒന്ന് വറ്റുന്നവരെ ഒരു ലോ ഫ്ലെയിമിൽ, ഒരു എൺപത് ശതമാനം വെള്ളമായി കഴിഞ്ഞാൽ പിന്നെ ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. എന്നിട്ട് ഒന്നുകൂടി അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പം ഏകദേശം നമ്മുടെ നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട്. ഏകദേശം വെള്ളം ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം വെള്ളമൊക്കെ നമുക്ക് കയ്യിൽ നിന്ന് വറ്റി റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്നും കൂടി നമുക്കൊന്ന് അമർത്തി ഒന്ന് നല്ല സെറ്റാക്കിയ ശേഷം ഇതുപോലെ റൗണ്ടാക്കി ഒന്ന് അമർത്തി കൊടുത്ത ശേഷം അങ്ങനെ ഒന്ന് അമർത്തി നല്ല റൗണ്ട് രീതിയിൽ അമർത്തി വെക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ നെയ്യ് ഒഴിച്ച് കൊടുക്കുക. നെയ്യ് കൊടുത്ത് ആ നെയ്യ് ഇപ്പോൾ ഒഴിച്ച ശേഷം പിന്നെ നമുക്കൊന്ന് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് ഫ്ലെയിം ലോ ഫ്ലെയിം ആയിരിക്കണം. എന്താ നമ്മുടെ നെയ്ച്ചോർ റെഡിയായി കഴിഞ്ഞു. ഇനി നമ്മൾ ആദ്യം ഫ്രൈ ചെയ്ത് വെച്ച ഉള്ളിയും അണ്ടിപ്പരിപ്പ് മുന്തിരി അത് നമ്മളതിൽ മേലിട്ട് കൊടുക്കുകയാണ്. അതിനെ കുറച്ച് പുതിന മല്ലി ആദ്യം ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ഓണിയനും ഇട്ട് കൊടുക്കുക. അപ്പോൾ അപ്പോൾ നമ്മുടെ നെയ്ച്ചോർ റെഡിയായി. എല്ലാവരും ഇതുപോലെ ഒന്ന് വെച്ച് നോക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതാ നല്ല മണമാണ്, അടിപൊളി നെയ്ച്ചോർ റെഡിയായി. അപ്പോൾ ഇത് ഒരു കിലോ അരിക്കുള്ള അളവും കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളത്. നിങ്ങൾ ഇതേപോലെ ഒന്ന് വെച്ച് നോക്കുക. നമ്മളൊരു പാത്രത്തിലേക്ക് കുറച്ച് ചോറെടുക്കുകയാണ്. നല്ല ചിക്കൻ കറി, വറുത്ത ചിക്കൻ കറി.
ഇത് കല്യാണ വീട്ടിൽ വെക്കുന്ന പോലത്തെ ചിക്കൻ കറിയാണ്. പൊടിയൊക്കെ വറുത്ത് ഇനി നമുക്കൊന്ന് കഴിച്ച് നോക്കാം. അടിപൊളി. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി പിന്നെ വരാം. അതുവരേക്കും ബായ്.